ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ. പാലത്തായി പീഡനക്കേസിലെ അധ്യാപകൻ കെ പത്മരാജന് ശിക്ഷ വിധിച്ചതിൽ കോടതിയുടെ നിർണായക നിരീക്ഷണങ്ങൾ പുറത്തുവരികയാണ്. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ നീതി തേടിയുള്ള ഉച്ചത്തിലുള്ള നിലവിളി കോടതി കേൾക്കണം. അധ്യാപന അധ്യാപകനെന്ന അധ്യാപനമെന്നാൽ വെറുമൊരു ജോലിയല്ല, പവിത്രമായ വിശ്വാസം കൂടിയാണ്. മതിയായ ശിക്ഷയിൽ കുറഞ്ഞതൊന്നും പത്മരാജൻ അർഹിക്കുന്നില്ല. അങ്ങനെ നിർണായകമായ നിരീക്ഷണങ്ങൾ വരുന്നു. ബലാത്സംഗ കേസിലെ പ്രതികളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടണമെന്നും തലശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ വിധിന്യായത്തിൽ പറയുകയാണ്. ശ്യാം ദേവരാജാണ് ചേരുന്നത്. ശ്യാമ, ഗുരുതരമായ കുറ്റകൃത്യമെന്ന് കണ്ടുകൊണ്ട് തന്നെ, മാത്രമല്ല പ്രതിയൊരു അധ്യാപകനാണ്, ഇങ്ങനെയല്ല അദ്ദേഹം പ്രവർത്തിക്കേണ്ടത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൃത്യമായ നിരീക്ഷണങ്ങളോടെയാണ് കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്.
അങ്ങനെ തന്നെയാണ്. നവംബർ പതിനാലിനാണ് ഈ ബി ജെ പി നേതാവായ അധ്യാപകനായ പത്മരാജനെ പാലത്തായി ബലാത്സംഗ കേസിൽ, പോക്സോ കേസിൽ കുറ്റക്കാരനാണ് എന്ന് തലശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി കണ്ടെത്തിയത്. ഈ ഇത് അന്ന് നവംബർ പതിനാല് ശിശുദിനമാണ്. അന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു കോട്ട് ഉദ്ധരിച്ചാണ്, ഉദ്ധരണി കൂടി ഉൾപ്പെടുത്തിയാണ് ആ വിധിന്യായം തുടക്കം തയ്യാറാക്കിയിരിക്കുന്നത്. പൂന്തോട്ടത്തിലെ നവമുകുളങ്ങളാണ് കുട്ടികൾ, അവരെ സശ്രദ്ധവും സ്നേഹപൂർവ്വവും വളർത്തണം, നാളെയുടെ പൗരന്മാരും രാഷ്ട്രത്തിന്റെ ഭാവിയുമാണ് കുട്ടികൾ എന്ന ഉദ്ധരണിയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ തുടക്കത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, വിധിന്യായത്തിന്റെ തുടക്കത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുട്ടികളുടെ രക്ഷിതാവാണ് അധ്യാപകർ. അധ്യാപകൻ കുട്ടിയെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്നത് ഗുരുസങ്കല്പത്തിന് വിരുദ്ധമാണ്. അധ്യാപകരുടെയും ക്ലാസ് മുറിയുടെയും പവിത്രതയെ ബാധിക്കുന്നതാണ് ഈ കുറ്റകൃത്യം. പത്മരാജന് മതിയായ ശിക്ഷ നൽകിയില്ലെങ്കിൽ ക്രിമിനലുകൾക്ക് തുടർന്ന് അതൊരു പ്രേരണയാകും. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ നീതി തേടിയുള്ള ഉച്ചത്തിലുള്ള നിലവിളി കോടതി കേൾക്കണം. മാതാപിതാ ഗുരു ദൈവം എന്ന് പഠിപ്പിക്കേണ്ടവരാണ് അധ്യാപകർ. അധ്യാപനമെന്നാൽ വെറുമൊരു ജോലിയല്ല, പവിത്രമായ വിശ്വാസം കൂടിയാണ്. വിശുദ്ധമായ മനസ്സിന്റെ ഉടമകളാവണം അധ്യാപകർ എന്നുമാണ് തലശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി അതിന്റെ വിധിന്യായത്തിൽ പറയുന്നത്. നഷ്ടപ്പെട്ട അച്ഛനെയും ദൈവത്തെയും പോലെ കണ്ട അധ്യാപകനിൽ നിന്നാണ് വിദ്യാർത്ഥിനി പീഡനം നേരിട്ടത്. മതിയായ ശിക്ഷയിൽ കുറഞ്ഞതൊന്നും പത്മരാജൻ അർഹിക്കുന്നില്ല. ബലാത്സംഗ കേസിലെ പ്രതികളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടണമെന്നുമാണ് കോടതി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പോക്സോ കേസിൽ പത്മരാജന് ജീവപര്യന്തം ശിക്ഷ, തടവ് ശിക്ഷ അനിവാര്യമാണ് എന്നുകൂടി കോടതി, വിചാരണ കോടതി നിരീക്ഷിക്കുന്നത്.
ശരി, പാലത്തായി പീഡന കേസിലെ പ്രതി പത്മരാജന്, അധ്യാപകനായ പത്മരാജന് ശിക്ഷ വിധിച്ചതിലുള്ള നിർണായകമായ നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ ശ്യാം ദേവരാജ് പങ്കുവച്ചത്.